പ്രിയ സഹോദരങ്ങളെ, നിലവിലുള്ള ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പാളിച്ചകൾ പരിഹരിക്കുന്നതിനും തൊഴിലുറപ്പ് പദ്ധതിയുടെ ഗുണഭോക്താക്കളെ പറ്റിച്ച് വ്യാപകമായി നടക്കുന്ന അഴിമതി തടയുന്നതിനും വേണ്ടി മോദി ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയ പദ്ധതിയാണ് V B G RAM G എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin Act. നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി മോദി ഗവൺമെന്റ് കൊണ്ടുവരുന്ന ഏതൊരു പദ്ധതിയെയും കണ്ണടച്ചെതിർക്കുക എന്ന ചിലരുടെ പ്രഖ്യാപിത അജണ്ടയുടെ ഭാഗമായി വി ബി ജി റാംജി എന്ന പുതിയ ഗ്രാമീണ വികസന തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചും പലതരത്തിലുള്ള കള്ളപ്രചരണങ്ങളും ഭയപ്പെടുത്തലുകളും നമ്മൾ കേൾക്കുകയാണ്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന സത്യം, തൊഴിലുറപ്പ് പദ്ധതി നിർത്തലാക്കിയിട്ടില്ല. ഒരാളുടെയും തൊഴിൽ ചെയ്യാനുള്ള അവകാശം നഷ്ടപ്പെടുന്നുമില്ല. പകരം രണ്ടായിരത്തി നാൽപ്പത്തേഴോടുകൂടി വികസിത ഭാരതം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിലേക്കായി നമ്മുടെ രാജ്യത്ത് നിലനിന്നിരുന്ന പല സംവിധാനങ്ങളെയും പരിഷ്കരിച്ച് കാലോചിതമായ മാറ്റങ്ങൾ വരുത്തുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയെ ഒരു വികസിത രാജ്യമാക്കി മാറ്റണമെങ്കിൽ ആദ്യം വികസിക്കേണ്ടത് ഗ്രാമങ്ങളാണെന്ന ബോധ്യത്തിൽ നിന്നാണ് M G N R E G A പരിഷ്കരിച്ച് Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin Act കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി ജോലി ലഭ്യത കുറയും എന്ന് ചിലർ കള്ളപ്രചാരണം നടത്തുന്നുണ്ട്. ഇത് പൂർണ്ണമായും തെറ്റാണ്. പഴയ നിയമമനുസരിച്ച് നൂറ് ദിവസമായിരുന്നു തൊഴിൽ ഉറപ്പെങ്കിൽ പുതിയ നിയമമനുസരിച്ച് വർഷത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസവും തൊഴിൽ ലഭിക്കുന്നതാണ്. അതായത് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തൊഴിൽ നമുക്ക് ലഭിക്കും. ഇതുമൂലം കേരളത്തിലെ ഗ്രാമീണ കുടുംബങ്ങൾക്ക് ഇനി മുതൽ കൂടുതൽ വരുമാനവും കൂടുതൽ സുരക്ഷയും കൂടുതൽ സ്വാഭിമാനവും ലഭിക്കുകയാണ്. ഇത് വാഗ്ദാനമല്ല, നിയമപരമായ ഉറപ്പാണ്. ജോലി ആവശ്യപ്പെട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ജോലി നൽകിയില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം നൽകാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമാണ്. മുൻപ് പണിയെടുത്തു കഴിഞ്ഞ് മാസങ്ങളോളം വേതനം ലഭിക്കാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ പുതിയ നിയമമനുസരിച്ച് ആഴ്ചതോറും അല്ലെങ്കിൽ ജോലി ചെയ്ത് പരമാവധി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേതനം നൽകണം. വൈകിയാലോ നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിന് നിയമപരമായ ബാധ്യതയുണ്ട്. ഇതുകൂടാതെ തൊഴിൽ നൈപുണ്യ പരിശീലനവും അതുവഴി സ്വന്തമായി വരുമാന മാർഗങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ശേഷിയും ഗ്രാമീണ ജനതയ്ക്ക് പുതിയ നിയമത്തിലൂടെ ലഭിക്കുന്നു. അതുപോലെ കേരളത്തിലെ കർഷകർ നിരന്തരം പറയുന്ന ഒരു പരാതിയാണ് വിത്തിടലും വിളവെടുപ്പും നടക്കുന്ന സമയത്ത് അത് ചെയ്യാൻ ആവശ്യത്തിന് ആളെ കിട്ടുന്നില്ല എന്നത്. പുതിയ നിയമം അതിനും ഒരു പരിഹാരം മുന്നോട്ട് വയ്ക്കുന്നു. വിത്തിടൽ വിളവെടുപ്പ് കാലത്ത് അറുപത് ദിവസം വരെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള ജോലികൾക്ക് ഇടവേള നൽകാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുകയാണ്. എന്നാൽ നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസത്തെ തൊഴിൽ ദിനങ്ങൾ എന്ന അവകാശം ആർക്കും നഷ്ടപ്പെടുന്നുമില്ല.
കർഷകന് സംരക്ഷണവും തൊഴിലാളിക്ക് സുരക്ഷയും പുതിയ നിയമം ഉറപ്പുവരുത്തുകയാണ്. പഴയ നിയമത്തിൽ വെറും തൊഴിൽ ഉറപ്പ് മാത്രമാണ് നൽകിയിരുന്നതെങ്കിൽ തൊഴിൽ ഉറപ്പും വേതന ഉറപ്പും വികസന ഉറപ്പും കാലത്തിനനുസരിച്ചുള്ള പുതിയ തൊഴിൽ പരിശീലനങ്ങളും പുതിയ പദ്ധതിയിലൂടെ തൊഴിലാളിക്ക് ലഭിക്കുന്നു. ഇത് വെറുമൊരു തൊഴിൽദാന പദ്ധതി മാത്രമല്ല, ഓരോ ദിവസത്തെ ജോലിയും ആ ഗ്രാമത്തിലെ അടിസ്ഥാന വികസന ലക്ഷ്യത്തോടെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. തൊഴിലുറപ്പിന് പോകുന്ന പലരും പറഞ്ഞു കേൾക്കുന്നത് കാശിനു വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് തൊഴിലുറപ്പ് പണി എന്നുള്ളതാണ്. തൊഴിലുറപ്പിനെ തൊഴിലിരിപ്പ് എന്ന് പലരും കളിയാക്കുന്നതും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് പലർക്കും തങ്ങൾ ചെയ്യുന്ന പണിയിൽ ലഭിക്കുന്ന വേതനത്തിന് അപ്പുറം ഒരു സംതൃപ്തിയോ അഭിമാനബോധമോ നൽകുന്നില്ല. ഇത്തരത്തിൽ അധികമാരും ചർച്ച ചെയ്യാത്ത ഒരു ആന്തരിക പ്രശ്നത്തിനും കൂടി V B G RAM G എന്ന പുതിയ പദ്ധതി പരിഹാരം കണ്ടെത്തുകയാണ്. ഇനി മുതൽ തങ്ങൾ ചെയ്യുന്ന പണികൾ നാടിന്റെ അടിസ്ഥാന വികസനത്തിന് മുതൽക്കൂട്ടാണെന്നുള്ള അഭിമാനബോധം ഉണ്ടാവാനും അതിലൂടെ അവരുടെ ചിന്താമണ്ഡലത്തിലും വികാസം സൃഷ്ടിക്കാൻ പുതിയ പദ്ധതിക്ക് കഴിയും. തങ്ങളുടെ പാർട്ടി പരിപാടികൾക്ക് വരാത്തവർക്ക് തൊഴിൽ നിരസിക്കുക, തൊഴിൽ ചെയ്താൽ തന്നെ വേതനം സമയത്തിന് നൽകാതിരിക്കുക, വ്യാജ ജോബ് കാർഡുകളും വ്യാജ മസ്റ്റർ റോളുകളും സൃഷ്ടിച്ച് തൊഴിലുറപ്പ് വേതനം തട്ടിയെടുക്കുക, ഗോസ്റ്റ് വർക്കേഴ്സിനെ ഉപയോഗിച്ച് അർഹതപ്പെട്ട തൊഴിലാളികളുടെ തൊഴിലും വേതനവും അപഹരിക്കുക തുടങ്ങി നിലവിലെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ധാരാളം അഴിമതി കഥകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അഴിമതി നടത്താനുള്ള പഴുതുകൾ ഒന്നൊന്നായി അടച്ചുകൊണ്ട് V B G RAM G എന്ന പുതിയ പദ്ധതി നരേന്ദ്രമോദിജി കൊണ്ടുവന്നത്. ചെയ്യാത്ത തൊഴിലിന് ഒരുമിച്ചൊപ്പിട്ട് പൊതുപണം കൊള്ളയടിക്കുന്ന പരിപാടി ഇനി നടക്കില്ല. കാരണം ബയോമെട്രിക് സംവിധാനത്തിലൂടെയാണ് ഇനി മുതൽ ഹാജർ രേഖപ്പെടുത്തേണ്ടത്. അതിനുവേണ്ടി തൊഴിൽ ചെയ്യുന്നയാൾ നേരിട്ടെത്തേണ്ടതുണ്ട്. തൊഴിലുറപ്പ് വേതനം പറ്റി പാർട്ടി പരിപാടികൾക്ക് പോകുന്ന പണിയും ഇനി നടക്കില്ല. ഇതിലൂടെ അർഹതപ്പെട്ടവർക്ക് തൊഴിൽ ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ പദ്ധതിയിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഗ്രാമീണ അസറ്റുകൾ ജിയോ ടാഗിങ്ങിലൂടെ സ്ഥിരമായി മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനവും പുതിയ നിയമത്തിലൂടെ വിഭാവനം ചെയ്തിരിക്കുകയാണ്. പദ്ധതിയെക്കുറിച്ചും അവയ്ക്ക് ചിലവായ തുകയെക്കുറിച്ചും മറ്റും വിശദമാക്കുന്ന റിയൽ ടൈം ഡാഷ്ബോർഡുകളും പൊതുവിവര പ്രദർശനവും സോഷ്യൽ ഓഡിറ്റ് വെബ്സൈറ്റ് വഴി പൊതുജനങ്ങൾക്ക് അറിയാവുന്നതാണ്. ഓരോ പ്രവൃത്തി സ്ഥലത്തും ചിലവിന്റെ കണക്കുകൾ പ്രാദേശിക ഭാഷയിൽ എഴുതിയ ജനതാ ബോർഡ് സ്ഥാപിക്കണമെന്നും നിയമം നിർബന്ധമാക്കുന്നു. കൂടാതെ ആറു മാസത്തിലൊരിക്കൽ ഗ്രാമസഭ വഴിയുള്ള നിർബന്ധിത സോഷ്യൽ ഓഡിറ്റ് നടത്തണം. കണക്കുകൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും വേണം. ഇങ്ങനെ പൊതുപണം ഉപയോഗിച്ച് നടത്തുന്ന പദ്ധതികളിൽ ചിലവഴിക്കപ്പെടുന്ന ഓരോ രൂപയും പൊതുജനങ്ങൾക്ക് തത്സമയം കാണാൻ സാധിക്കും.
അഴിമതി ഇല്ലാതാക്കാൻ ഇത്രയും ശക്തമായ സംവിധാനം താഴെത്തട്ടിൽ മുൻപെങ്ങുമുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അഴിമതിയുടെ രാജാക്കന്മാർ ഈ പദ്ധതിക്കെതിരെയും കള്ളപ്രചരണം നടത്തുന്നത്. മഹാത്മാഗാന്ധിയുടെ പേര് മാറ്റിയെന്ന് മുതലക്കണ്ണീർ ഒഴുക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഗുരുതരമായ പാളിച്ചകൾ നിറഞ്ഞ അഴിമതിക്ക് അവസരമൊരുക്കുന്ന നിലവിലുള്ള പദ്ധതിക്ക് പകരം ഗ്രാമങ്ങളുടെയും ഗ്രാമീണ ജനതയുടെയും വികസനത്തിന് വേണ്ടി കൊണ്ടുവന്ന പുതിയ പദ്ധതിയാണ് V B G RAM G എന്നത്. എല്ലാ പദ്ധതികൾക്കും മഹാത്മാഗാന്ധിയുടെ പേര് നൽകണമെന്ന് ആർക്കാണിത്ര വാശി? രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച തൊഴിലുറപ്പ് പദ്ധതിക്ക് എന്തുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ പേര് അപ്പോൾ നിങ്ങൾ നൽകിയില്ല? എൻ ആർ ഇ ജി എന്നത് രണ്ടായിരത്തി ഒൻപതിലല്ലേ M G N R E G എന്നാക്കി നിങ്ങൾ മാറ്റിയത്? ചിലർക്ക് അഴിമതിക്ക് കുടപിടിക്കാൻ, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഗാന്ധി എന്ന പേര് വേണം. എന്നാൽ സ്വച്ഛ് ഭാരത് മുതൽ ഗ്രാമങ്ങളുടെ സ്വാശ്രയത്വം ഉറപ്പുവരുത്തുന്ന V B G RAM G വരെയുള്ള പദ്ധതികളിലൂടെ ഗാന്ധിജിയുടെ ആശയങ്ങൾ അതുപോലെ നടപ്പിലാക്കുന്ന ലോക നേതാവിന്റെ പേരാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദി.